നമ്മളെ കോഴിക്കുട്ടികളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം ഇവിടെ അട വെക്കുമ്പോൾ ഇവക്ക് വെക്കുന്ന എല്ലാ കോഴിക്കുട്ടികളും വിരിയലുണ്ടെന്ന്. ഇതിലാകെ ഒന്ന് മാത്രമേ വിരിയാതായിട്ടുള്ളൂ, ബാക്കി എല്ലാവരും വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഒക്കെ കറുപ്പ് കുട്ടികളാണ്. കറുപ്പല്ല കേട്ടോ, ഒക്കെ പുള്ളിക്കുട്ടികൾ തന്നെയാണ്. അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയും ചാര ചാരയും വൈറ്റും കൂടിയുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് ഒക്കെ ഉണ്ട് കണ്ടോ. ഒരു മുട്ട മാത്രം വിരിഞ്ഞില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ള് കുട്ടി ഉണ്ടായിരുന്നു. അതെന്താ വിരിയാതായിപ്പോയി, അതെന്താ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ചത്തു എന്നറിയില്ല. ഒന്ന് മാത്രം നമുക്ക് വിരിഞ്ഞിട്ടിട്ടില്ല കേട്ടോ. ഇതാ മുന്നിൽ നിൽക്കുന്നുണ്ടില്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കോഴിക്കുഞ്ഞും പിന്നെ ഒരു ചാരയും വൈറ്റും കൂടിയുള്ള കോഴിക്കുഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ ഒക്കെ ഫുൾ പുള്ളിക്കുട്ടികൾ തന്നെ അതിലുള്ളത്. നമ്മൾ ഡേ ഓൾഡ് കുട്ടികളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ വീഡിയോ എടുക്കാൻ വന്നത്. പക്ഷേ ഇപ്പം നമ്മൾ ഡേ ഓൾഡ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ കൊടുക്കാൻ തോന്നില്ല. ഒക്കെ നല്ല പുള്ളിക്കുട്ടികളാണ്. വേണമെങ്കിൽ നമ്മളിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ ഇവരെ സെയിലാക്കും കേട്ടോ. ഇപ്പോൾ എന്തായാലും ഈ ഒരു മഴയത്ത് ഇവരെ പറഞ്ഞേക്കാൻ തോന്നില്ല. കണ്ടോ, റെഡ് ആൻഡ് വൈറ്റ് ആണിത്. ഈ പല റെഡും പല കളറും കൂടിയുള്ള പുള്ളി വലുതായാലും എന്താവുമെന്ന് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളും ഈ ചാര ഒക്കെ ഉള്ള കുട്ടികളൊക്കെ വലുതായാലും എങ്ങനെ ആവുന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിലിപ്പോൾ ആ റെഡും വൈറ്റും വേറെ കുറച്ച് കളറും കൂടി വരുന്ന ആ ചെറിയ കോഴിക്കുട്ടി വലുതായ അതേപോലെ ഉണ്ടാവും കേട്ടോ. ഫുള്ള് പുള്ളിയായിട്ട് വരും. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ അതേ അതേപോലെ തന്നെ വരും കേട്ടോ. ഇത് വൈറ്റ് കൂടിയ സൈസ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇതിൻ്റെ വൈറ്റ് ഇനിയും കൂടി കൂടി വരിക ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പൂവനും ഒരു പെടയാണ്. ഇതൊക്കെ ചെറുപ്പത്തിൽ അതേപോലെ തന്നെ ഇനി ഒരു കുറച്ച് വൈറ്റും ബ്ലാക്ക് വൈറ്റ് പുള്ളി ഇനി വലുതായപ്പോൾ മൊത്തത്തിൽ ഇങ്ങോട്ട് പുള്ളി കയറി വന്ന് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ ഒരു വലുതായാൽ. അപ്പോൾ നമ്മളെ കോയിനി മക്കളൊക്കെ നമ്മൾ ഈ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ കൂടിൻ്റെ മുകളിലത്തെ കളിയിലേക്കാണ് മാറ്റിയിട്ടോ. പുതിയ കൂട്ടിലേക്ക് ആദ്യമായിട്ടാണ് നമ്മൾ കോഴിക്കൂട്ടിലെ മുകളിലത്തെ കളിയിലിടുന്നത്. നമ്മളെപ്പോഴും കോഴിക്കൂട്ടിൽ വിരിഞ്ഞാൽ ഒന്നെങ്കിൽ ആ കൂടനെ ക്ലീൻ ചെയ്ത് അവിടെ തന്നെ ഇടുക, അല്ലെങ്കിൽ അമ്മിച്ചോട്ടിലുള്ള കൂട്ടിലേക്ക് തണുപ്പടിക്കാത്ത സ്ഥലത്തേക്കാണ് മാറ്റൽ കേട്ടോ. ഇതിപ്പോൾ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് മയപ്പാറിൽ അടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്നൊരു ദിവസം ഏതായാലും ഇത് ഇട്ട് നോക്കാം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. പിന്നെ നമ്മളൊരു കോഴിക്കുഞ്ഞ് വിരിഞ്ഞ് ഏകദേശം ഒരു വലിയ കോഴിയാണെങ്കിൽ ആറ് മാസത്തോളം എത്തിക്കണം. ഈ ഒരു പ്രായത്തിൽ നിന്ന് ആ ഒരു പ്രായം വരെ എത്തിക്കണമെങ്കിൽ എത്ര പണിയുണ്ടെന്ന് കോഴി വളർത്തുന്നവർക്കറിയാം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒന്നും നമുക്ക് വളർന്നിട്ടില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ചത്തു പോയിന്ന് വരും. അപ്പോൾ ആ ഒരു സ്റ്റേജിലെത്തിയിട്ട് നല്ലൊരു ലൈനേജിനൊക്കെ ഓരോരുത്തർ എഴുന്നൂറ് എണ്ണൂറൊക്കെ വിൽക്കുന്നത്, തൊള്ളായിരത്തിന് വരെ വിൽക്കുന്നുണ്ട്, ഡേ ഓൾഡ് നൂറിനും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളിതൊരു അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ് അല്ലെങ്കിൽ ഏറിപ്പോലെ അറുന്നൂറ് അതിലപ്പുറം കൊടുക്കലില്ല. എന്നിട്ട് ആ ഒരു റേറ്റ് പറയുമ്പോൾ തന്നെ ആൾക്കാർ നാനൂറ്റി അമ്പതിന് തരുമോ മുന്നൂറിന് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നത് ഒരു ചാരിറ്റിയും കാര്യമൊന്നുമല്ല, നമ്മളും ഒരു കച്ചവടം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് ആ അത്രത്തോളം വളർത്തിയെടുക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് അങ്ങനെ എടുക്കുന്നത്. ഇവർ രോഗമൊന്നും വരാതെ വലുതാക്കി എടുക്കണമെങ്കിൽ പാടാണ്. അപ്പോൾ നമ്മളെ പുള്ളി കോഴി കുഞ്ഞുങ്ങൾ നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ കൊടുക്കും. ചിലപ്പോൾ സെയിൽ വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും കോഴിക്കൂട്ടിൽ ആവശ്യമുണ്ടെങ്കിൽ അപ്പം ചോദിച്ചാൽ നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. എന്തായാലും ഇപ്പോൾ ഈ ഒരു തണുപ്പത്ത് ഈ ഒരു ചെറിയ പ്രായത്തിൽ വിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ എന്തായാലും അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മളതിനെ കൊടുക്കണമായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. അന്നേരം ചിലപ്പോൾ സെയിൽ വീഡിയോ ഇടാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം വേണ്ടവർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എത്തിച്ചേരും കേട്ടോ.